Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ഫാക്ട്സിലെ കേരളത്തിലെ അണക്കെട്ടുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് വൺ, കേരളത്തിലെ ആദ്യത്തെ ഡാമിനെ കുറിച്ചാണ് നമ്മൾ പറയണേ. ഏതാ കേരളത്തിലെ ആദ്യത്തെ ഡാം? മുല്ലപ്പെരിയാർ ഡാം അല്ലെ? അപ്പൊ മുല്ലപ്പെരിയാർ ഡാം തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഡാമാണ് ഏത്? മുല്ലപ്പെരിയാർ ഡാം. അത് ആദ്യം മനസ്സിലാക്കുക. കേരളത്തിലെ ആദ്യ ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി ജില്ലയിലാണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിലാണ്. എവിടെയാണ്? പീരുമേട് താലൂക്കിലാണ്. പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ ഡാം ആയിട്ടുള്ള മുല്ലപ്പെരിയാർ ഡാം. ഇത് ഏത് നദിയിലാണ്? പെരിയാർ നദിയിലാണ്. എവിടെയാണ്? പെരിയാർ നദിയിലാണ്. ക്ലിയർ ആയോ? ഇനി ഇതിന്റെ പ്രത്യേകത പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഡാം ഏതാണ്? കേരളം തമിഴ്നാട് തർക്കം നിലനിൽക്കുന്ന ഡാം ഏതാണ്? മുല്ലപ്പെരിയാർ ഡാമാണ്. കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഡാം മുല്ലപ്പെരിയാർ ഡാമാണ്. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് എന്നാണ്? എന്നാണ് നിർമ്മാണം ആരംഭിച്ചത്? 1887-ൽ നിർമ്മാണം ആരംഭിച്ച് 1895-ലാണ് അതിന്റെ പണി പൂർത്തിയായത്. 1887-ല് നിർമ്മാണം ആരംഭിക്കുന്നു, 1895-ൽ പണി പൂർത്തിയാകുന്നു. ഇതിന്റെ ശില്പിയുടെ പേര് ജോൺ പെന്നി ക്യുക്ക് എന്നാണ്. അപ്പൊ ഇതിന്റെ ശില്പി ആരാണ്? ജോൺ പെന്നി ക്യുക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ സ്മാരകം കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് തേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. തേനി തമിഴ്നാട്ടിലാണ്. അപ്പോ ജോൺ പെന്നിക്വിക്ക് സ്മാരകം എവിടെയാ കാണപ്പെടുന്നത്? തമിഴ്നാട് തേനിയിലാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഡാമായ മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിൽ പെരിയാർ നദിയിലാണ്. കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഈ ഡാമിന്റെ നിർമ്മാണം തുടങ്ങിയത് 1887-ലും നിർമ്മാണം പൂർത്തിയാക്കിയത് 1895-ലുമാണ്. ഇതിന്റെ ശില്പി ജോൺ പെന്നിക്യുക്കാണ്. അദ്ദേഹത്തിന്റെ സ്മാരകം എവിടെ കാണപ്പെടുന്നു? തേനിയിൽ കാണപ്പെടുന്നു. ഈ 1895-ൽ ലോർഡ് വെൻലോക്ക് എന്ന് പറയുന്ന പ്രഭു, ലോർഡ് വെൻലോക്ക് കേട്ടോ, ലോർഡ് വെൻലോക്ക് പ്രഭു എന്ത് ചെയ്തു എന്നാ പറയണേ? ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അപ്പൊ ആരാണ്? ലോർഡ് വെൻലോക്ക് ആണ്. ലോർഡ് വെൻലോക്ക് ആണ് എന്തിന്റെ ഉദ്ഘാടനം ചെയ്തത് എന്ന് മനസ്സിലാക്കുക. മുല്ലപ്പെരിയാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇനി പെന്നി ക്യുക്കല്ലേ ഇതുണ്ടാക്കിയത്, നിർമ്മാണം നടത്തിയത്? അദ്ദേഹം അതിനുവേണ്ടി ഉപയോഗിച്ച മിശ്രിതത്തിന്റെ പേര് സുർക്കി എന്നാണ്. സുർക്കി എന്ന് പറയുന്ന മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് ജോൺ പെന്നിക്വിക്ക് മുല്ലപ്പെരിയാർ ഡാം എന്ത് ചെയ്തത്? നിർമ്മിച്ചത്. ഈ ലോർഡ് വെൻലോക്ക് ഈ ഒരു എന്താ പറയുന്ന ഡാം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ആരായിരുന്നു നമ്മുടെ തിരുവിതാംകൂറിലെ രാജാവ്? ശ്രീമൂലം തിരുനാളായിരുന്നു. ആരായിരുന്നു? ശ്രീമൂലം തിരുനാള്. അപ്പൊ ലോർഡ് പെന്നിക്വിക്ക് സുർക്കി എന്ന് പറയുന്ന മിശ്രിതം കൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത്. 1895-ൽ ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് ലോർഡ് വെൻലോക്കാണ് എന്ത് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത്. ഈ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം സംഭരിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ ഒരു അണക്കെട്ടുണ്ട്. മുല്ലപ്പെരിയാറിലെ എന്താണ് വെള്ളം സംഭരിച്ചു വെക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ടിന്റെ പേര് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈഗ അണക്കെട്ടാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ചു വെക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ട് ഏതാണ്? വൈഗ അണക്കെട്ടാണ്. ഈ മുല്ലപ്പെരിയാർ ഡാമിന് ഒരു പരമാവധി ജലനിരപ്പ് പറഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ പരമാവധി ജലനിരപ്പ് എത്രയാണെന്ന് ആരാ പറഞ്ഞിരിക്കുന്നത്? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 142 അടിയാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലനിരപ്പ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന പരമാവധി ജലനിരപ്പ് ആരാണ്, എത്രയാണ്? 142 അടിയാണ്. മുല്ലപ്പെരിയാറുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങളുണ്ട്. കേരള തമിഴ്നാട് തർക്കം നിലനിൽക്കുന്നുണ്ട് അല്ലെ? ആ തർക്കം പരിഹരിക്കാൻ അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് സുപ്രീം കോടതി ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നു. എന്താണ് കമ്മിറ്റിയുടെ പേര്? ജസ്റ്റിസ് ആനന്ദ് കമ്മീഷൻ എന്നാണ്. ആരാണ്? ജസ്റ്റിസ് ആനന്ദ് ആണ്. മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാനായിട്ട് സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റി ഏതാണെന്നാണ് നമ്മൾ പറയുന്നത്? ജസ്റ്റിസ് AS Anand ആണ്. ഇനി അടുത്തത്, മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എഗ്രിമെന്റിന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ എഗ്രിമെന്റിന്റെ പേര് പെരിയാർ ലീസ് എഗ്രിമെന്റ് എന്നാണ്. Periyar lease agreement, Periyar lease agreement എന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം, മുല്ലപ്പെരിയാർ പാട്ടക്കരാർ. എന്താണ്? മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എന്ന് പറയും. അപ്പൊ പെരിയാർ ലീസ് എഗ്രിമെന്റ് അഥവാ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എന്താണെന്ന് മനസ്സിലാക്കുക. എന്താണ്? മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ കരാറാണ്. ഈ കരാറ് ഉണ്ടാക്കിയത് ആരൊക്കെ കൂടിയാണെന്ന് മനസ്സിലാക്കുക. തിരുവിതാംകൂർ ദിവാനായിരുന്ന വി രാമ അയ്യങ്കാർ, വി രാമയ്യങ്കാർ എന്ന് പറയുന്ന വ്യക്തി, തിരുവിതാംകൂർ ദിവാനായിരുന്ന വി രാമയ്യങ്കാറും അതുപോലെ തന്നെ മദ്രാസിലെ സെക്രട്ടറി ആയിരുന്ന, അന്ന് അതായത് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ മദ്രാസിലെ സെക്രട്ടറി ആയിരുന്ന JC ഹാനിങ്ടണും, JC Hannington. അപ്പൊ ഇവര് രണ്ടുപേരും കൂടി, JC Hannington എന്നിവർ രണ്ടുപേരും കൂടി 999 വർഷത്തേക്ക് 1886-ല് തിരുവിതാംകൂറില് ശ്രീ വിശാഖം തിരുനാൾ ഭരിക്കുന്ന കാലത്താണ് ഈ പാട്ടക്കരാർ എഴുതിയുണ്ടാക്കിയത്. അപ്പൊ 1886-ൽ ശ്രീ വിശാഖം തിരുനാൾ തിരുവിതാംകൂർ ഭരിക്കുന്ന സമയത്ത് 999 വർഷത്തേക്ക് ഒരു കരാർ എഴുതി തയ്യാറാക്കി. വി രാമയ്യങ്കാറും ജെ സി ഹാനിങ്ടണും കൂടി അത് ഒപ്പുവെച്ചു. വി രാമയ്യങ്കാർ തിരുവിതാംകൂർ ദിവാനും ജെ സി ഹാനിങ്ടൺ എന്ന് പറയുന്ന വ്യക്തി മദ്രാസ് സെക്രട്ടറിയുമായിരുന്നു. ആ ലീസ് എഗ്രിമെന്റിന്റെ പേര് പെരിയാർ ലീസ് എഗ്രിമെന്റ് അഥവാ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എന്നാണ്. ഇത് 1970-ൽ നമ്മുടെ സി അച്യുതാനന്ദന്റെ സമയത്ത് ഈ കരാറ് പുതുക്കി എഴുതുകയുണ്ടായി. അപ്പൊ ആരുടെ കാലത്താണ് കരാർ പുതുക്കിയത് എന്നും കൂടി ഓർത്തു വെക്കണം. ആരുടെ കാലത്താണ്? സി അച്യുതാനന്ദന്റെ കാലത്താണ്. അപ്പൊ 999 വർഷത്തേക്കല്ലേ. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഡാം 999 എന്നാണ് അതിന്റെ പേര്. ആ ഡാം 999 എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് സോഹൻ റോയ് ആണ്. ആരാണ് സംവിധാനം ചെയ്തത്? സോഹൻ റോയ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? അപ്പൊ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ഡാമാണ്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ്. കേരളം തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഡാമാണ്. നിർമ്മാണം ആരംഭിച്ചത് 1887-ലും നിർമ്മാണം പൂർത്തിയാക്കിയത് 1895-ലുമാണ്. 1895-ൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് ലോർഡ് വെൻലോക്ക് ഇത് ഉദ്ഘാടനം ചെയ്തു. ഈ മിശ്രിതം, ഇത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന മിശ്രിതം സുർക്കിയാണ്. ഈ ഡാമിന്റെ ശില്പി ജോൺ പെന്നിക്യുക്കാണ്. അദ്ദേഹത്തിന്റെ സ്മാരകം തമിഴ്നാട് തേനിയിലാണ് കാണപ്പെടുന്നത്. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ചു വെക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ട് വൈഗ അണക്കെട്ടാണ്. മുല്ലപ്പെരിയാറിലെ പരമാവധി ജലനിരപ്പ് സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം 142 അടിയാണ്. മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാൻ സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റിയുടെ പേര് ജസ്റ്റിസ് AS Anand എന്നാണ്. മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയ കരാറിന്റെ പേരാണ് പെരിയാർ ലീസ് എഗ്രിമെന്റ് അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ. ഇത് എഴുതി തയ്യാറാക്കി സൈൻ ചെയ്തത് തിരുവിതാംകൂർ ദിവാനായിരുന്ന വി രാമയ്യങ്കാറും മദ്രാസ് സെക്രട്ടറി ആയിരുന്ന JC ഹാനിങ്ടണും തമ്മിലാണ്. 1886-ലാണ്, ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്താണ്. ഇത് 1970-ല് സി അച്യുതാനന്ദന്റെ കാലത്ത് പുതുക്കുകയുണ്ടായി. ഇനി ഡാം 999 എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തു സോഹൻ റോയ് ആണ്. അപ്പൊ മുല്ലപ്പെരിയാർ ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ മലമ്പുഴ ഡാമിനെ കുറിച്ചാ പഠിക്കണേ. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം മലമ്പുഴ ഡാമാണ്. മലമ്പുഴ ഡാം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ മലമ്പുഴ ഡാം പാലക്കാട് ജില്ലയിലാണ്. 1955-ല് മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന കാമരാജ് എന്ന് പറയുന്ന വ്യക്തിയാണ് മലമ്പുഴ ഡാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ മലമ്പുഴ ഡാം ഭാരതപ്പുഴയുടെ പോഷക നദിയായ മലമ്പുഴ നദിയിലാണ്. ഭാരതപ്പുഴയുടെ പോഷക നദിയായ മലമ്പുഴ നദിയിലാണ്. അപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ ഡാമാണ് മലമ്പുഴ ഡാം. പാലക്കാട് ജില്ലയിലാണ്. ഉദ്ഘാടനം ചെയ്തത് 1955-ൽ മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന കാമരാജാണ്. ഭാരതപ്പുഴയുടെ പോഷക നദിയായ മലമ്പുഴയിലാണ്. ഇനി ഈ മലമ്പുഴയില് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലമ്പുഴയിലാണ് എന്ന് മനസ്സിലാക്കുക. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴയിലാണ് കേട്ടോ. ആ റോക്ക് ഗാർഡന്റെ ശില്പി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേക്ക് ചന്ദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. റോക്ക് ഗാർഡന്റെ ശില്പി ആരാണ്? നേക്ക് ചന്താണ്. അപ്പൊ നേക്ക് ചന്താണ് റോക്ക് ഗാർഡന്റെ ശില്പി. ഇനി ഈ മലമ്പുഴയെ വേറൊരു പേരിട്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നു. എന്താണ്? കേരളത്തിന്റെ വൃന്ദാവനം. അപ്പൊ കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ ഗാർഡൻ ആണ്. വളരെ രസകരമാണ് അത് കാണാൻ. കേരളത്തിന്റെ ധാരാളം പൂക്കളൊക്കെ ആയിട്ട് കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നു. ഇനി മലമ്പുഴ ഗാർഡനില്, മലമ്പുഴയില് ഒരു യക്ഷിയുടെ ശില്പമുണ്ട്. മലമ്പുഴ ഗാർഡനില് ഒരു യക്ഷിയുടെ ശില്പമുണ്ട്. ആ യക്ഷിയുടെ ശില്പം നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കാനായി കുഞ്ഞിരാമനാണ്. ആരാണ് നിർമ്മിച്ചത്? കാനായി കുഞ്ഞിരാമനാണ് ആ യക്ഷിയുടെ ശില്പം നിർമ്മിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഡാം കൂടാതെ കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഏത് തന്നെയാ പറയുന്നത്? മലമ്പുഴ തന്നെ പറയും. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ഡാമാണ് മലമ്പുഴ ഡാം. പാലക്കാട് ജില്ലയിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ മലമ്പുഴ നദിയിലാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് 1955-ൽ മദ്രാസ് മുഖ്യമന്ത്രിയായ കാമരാജാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡനാണ് മലമ്പുഴ. മലമ്പുഴയിലാണ് അത് നിർമ്മിച്ചത്. ശില്പി ആരാണ്? നേക്ക് ചന്താണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ ഗാർഡൻ ആണ്. മലമ്പുഴയില് ഒരു നമ്മൾ അങ്ങോട്ട് പോകുമ്പോ കാണാം, അതായത് ആ ഡാമിൽ തന്നെ അവിടെ തന്നെയാണ് ഗാർഡനും ഉള്ളത്, അവിടെ തന്നെയാണ് യക്ഷിയുടെ ഒരു ശില്പം ഉള്ളത്. അപ്പൊ ആ ശില്പം നിർമ്മിച്ചത് കാനായി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇടുക്കി ഡാമിനെ കുറിച്ചാണ്. ഇടുക്കി ഡാം എന്താണ്? ഇടുക്കി ഡാമിന്റെ പ്രത്യേകത, ഇടുക്കി ഡാം ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണ്. ഏഷ്യയിലെ വലിയ ആർച്ച് ഡാം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ നമ്മൾ പറയാ? ഇടുക്കിയാണ് പറയാ. ഏഷ്യയിലെ തന്നെ വലിയ ആർച്ച് ഡാമാണ് ഇടുക്കി ഡാം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇടുക്കി തന്നെയാണല്ലോ. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ്. കേരളത്തിലെ ഉയരം കൂടിയ അണക്കെട്ട്, ഏഷ്യയിലെ വലിയ ആർച്ച് ഡാം എന്നൊക്കെ പറയുന്നത് ഇതാണ്. അപ്പൊ ആർച്ച് ഷേപ്പിലാണ്. ഇത് എവിടെയാണ്? കുറവൻ കുറത്തി മലനിരകൾക്കിടയിലാണ്. അപ്പൊ കുറവൻ കുറത്തി മലനിരകൾക്കിടയിലായിട്ട്, കുറവൻ കുറത്തി മലനിരകൾക്കിടയിലായിട്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം അല്ലെ? ആർച്ച് ഡാം ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നു. ഏത് ജില്ലയിലാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഇടുക്കി തന്നെയാണ്. ഇനി ഇത് നിർമ്മിക്കാൻ ആരാണ് സഹായം നൽകിയത്? നമുക്ക് കാനഡയുടെ സഹായത്തോടു കൂടി. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഇടുക്കി ഡാം നിർമ്മിച്ചത് ആരുടെ സഹായത്തോടു കൂടിയാണ്? കാനഡയുടെ സഹായത്തോടു കൂടിയാണ്. ഇങ്ങനെ ഒരു ഡാം നിർമ്മിക്കാം എന്ന് പറഞ്ഞ ആ ഡാമിന് സ്ഥലം നിർദ്ദേശിച്ചത് ഒരു ആദിവാസി മൂപ്പനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കൊലുമ്പൻ മൂപ്പനാണ്. എവിടെയാണ് നിർമ്മിക്കാൻ പറ്റുക? ആദിവാസികൾക്കാണല്ലോ ക്ലിയർ ആയിട്ട് കാടിന്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുക. അപ്പൊ അന്നത്തെ ആദിവാസി മൂപ്പനായിരുന്ന കൊലുമ്പൻ മൂപ്പൻ ഈ ഇടുക്കി ഡാമിന് കൃത്യമായിട്ടുള്ള സ്ഥലം നിർദ്ദേശിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും നിർമ്മാണം ആരംഭിച്ചതും നമ്മൾ പഠിക്കണം. 1969-ൽ നിർമ്മാണം ആരംഭിച്ച ഇടുക്കി ഡാമിന്റെ ഉദ്ഘാടനം നടന്നത് 1976-ൽ ആരുടെ കാലത്താണ്? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അപ്പൊ 1976-ല് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇതിന്റെ ഉദ്ഘാടനം നടന്നത് എന്ന് മനസ്സിലാക്കാം. ഇതിന് 168.91 മീറ്റർ, 168.91 മീറ്റർ അഥവാ 554 അടി ഉയരുണ്ട്. 168.9 മീറ്റർ, 168.91 മീറ്റർ അഥവാ 554 അടി ഉയരം എന്തിനുണ്ട്? ഇടുക്കി ഡാമിനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ ജലസംഭരണ ശേഷി എത്രയാ മക്കളെ? 2403 അടി. അത്രയും അടി ജലം സംഭരിക്കാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? ഇടുക്കി ഡാമിനുണ്ട്. ഇതിന്റെ സ്ഥാപിത ശേഷി സ്ഥിരമായിട്ട് PSCക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 780 മെഗാവാട്ടാണ്. അപ്പൊ 780, 780, 780, 780 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഇടുക്കിക്ക് 2403 അടി ജലസംഭരണ ശേഷിയുണ്ട്. ഇതിന്റെ ഉയരം 168.91 മീറ്റർ ആണ്. മീറ്റർ കണക്കില്. അടി കണക്കിലാവുമ്പോഴോ 554 അടിയാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയാണ് നമ്മൾ ഇടുക്കി ഡാമിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നമ്മൾക്ക് കുറച്ച് ചെറിയ ചെറിയ ഡാമുകളെ കുറിച്ചിട്ടാണ്. അതിലൊന്ന് പീച്ചി ഡാമാണ്. നമ്മൾ പീച്ചി വാഴാനി വന്യജീവി സങ്കേതമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? അവിടെ തന്നെയാണ് പീച്ചി. പീച്ചി ഡാം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മണലിപ്പുഴയിലാണ്. അപ്പൊ പീച്ചി ഡാം എവിടെയാ? മണലിപ്പുഴ, തൃശ്ശൂർ ജില്ലയാണ്. അറിയാത്തവരെ ഓർത്തു വയ്ക്കാം. അതുപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള വേറൊരു ഡാമാണ് തെന്മല ഡാം എന്ന് പറയും. തെന്മല ഡാം ഏത് നദിയിലാണ്? കല്ലട നദിയിലാണ്. കല്ലട നദിയിലാണ് തെന്മല ഡാം, കൊല്ലം ജില്ലയിലാണ്. ഇനി തെന്മല ഡാമിന് വേറൊന്ന് രണ്ട് പേരുകളും കൂടിയുണ്ട്, അതും കൂടെ പഠിക്കണം. അതിനെ പരപ്പാറ് ഡാം എന്നും വിളിക്കും.
അതുപോലെ തന്നെ എന്താണ് കല്ലട ഡാം എന്ന് വിളിക്കും. അപ്പൊ കല്ലട നദിയിലായതുകൊണ്ട് കല്ലട ഡാം എന്നും അതിനൊരു പേരുണ്ട് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ പീച്ചി ഡാം മണലിപ്പുഴയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. തെന്മല ഡാം കല്ലട നദിയിലാണ്, കൊല്ലം ജില്ലയിലാണ്. പരപ്പാർ ഡാം എന്നും കല്ലട ഡാം എന്നും അതിന് പേരുണ്ട്. അടുത്തത് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ നെയ്യാർ നദിയും നെയ്യാർ വന്യജീവി സങ്കേതമൊക്കെ പഠിച്ചില്ലേ നമ്മള്? എവിടെയാണ് നെയ്യാർ ഡാം? നെയ്യാർ ഡാം തിരുവനന്തപുരം ജില്ലയിലാണ്, അറിയാം അല്ലെ എല്ലാവർക്കും. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതിന്റെ പേര് ബാണാസുര സാഗർ ഡാം എന്നാണ്. ബാണാസുര സാഗർ ഡാം. ബാണാസുര സാഗർ ഡാം എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ല. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ നമ്മൾ പഠിച്ചില്ലേ? കബനി, ഭവാനി, പാമ്പാറ്. അതിൽ കബനി നദിയിലാണ്. അപ്പൊ ബാണാസുര സാഗർ ഡാം വയനാട് ജില്ലയിൽ കബനി നദിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാമാണ് ഏത്? ബാണാസുര സാഗർ ഡാം. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാമാണ്. എവിടത്തെയാണ്? ഏഷ്യയിലെ. അപ്പൊ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാമും കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാമും ഏത് തന്നെയാണ്? നമ്മുടെ ബാണാസുര സാഗർ ഡാമാണ്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒഴുകുന്ന സൗരോർജ നിലയം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒഴുകുന്ന സൗരോർജ നിലയം സ്ഥാപിച്ചു അത്രേ. ഒഴുകുന്ന സൗരോർജ നിലയം അതെവിടെയാ സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എവിടെ പറയണം? ബാണാസുര സാഗർ ഡാമിലാന്ന് പറയണം. അപ്പോ ബാണാസുര സാഗർ ഡാം വയനാട് ജില്ലയിലാണ്, കബനി നദിയിലാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാമും കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാമുമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഒഴുകണ സൗരോർജ നിലയം നമ്മൾ സ്ഥാപിച്ചത് ബാണാസുര സാഗർ ഡാമിലാണെന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. ഇനി വളരെ ഒരു മൂന്നാല് ഡാമുകളുടെ പേരും ആ ഡാം എവിടെയാണെന്നും കൂടി ഓർത്തു വെക്കുക. അടുത്തത് ഒന്നിന്റെ പേരാണ് ഭൂതത്താൻകെട്ട്. ഭൂതത്താൻകെട്ട് എന്ന് പറയുന്ന ഡാം എവിടെയാ? ഭൂതത്താൻകെട്ട് ഡാം പെരിയാർ നദിയിലാണ് കേട്ടോ. ഭൂതത്താൻകെട്ട് എവിടെയാണ്? പെരിയാർ നദിയിലാണ്. ജില്ല ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ ഇടുക്കി പറയണം. അപ്പൊ ഭൂതത്താൻകെട്ട് പെരിയാറിലാണ്, ഇടുക്കിയിലാണ്. ഇനി അടുത്തത് മാട്ടുപ്പെട്ടി. മാട്ടുപ്പെട്ടിയും എവിടെ തന്നെയാണ്? മാട്ടുപ്പെട്ടി പഠിക്കാൻ എളുപ്പാ. മാട്ടുപ്പെട്ടിയും പെരിയാറിലാണ്, ഇടുക്കിയിലാണ്. അടുത്തത് ഇടമലയാർ എവിടെയാണ്? ഇടമലയാർ എവിടെ തന്നെയാണ്? പെരിയാറിൽ തന്നെയാണ്, ഇടുക്കിയിലാണ്. അടുത്ത ചെറുതോണി എവിടെയാണ്? ചെറുതോണിയും പെരിയാറിലാണ്, ഇടുക്കിയിലാണ്. അപ്പൊ ഇത്രയും നമ്മള് ഇത് എത്രയും എളുപ്പല്ലേ? അതായത് ഭൂതത്താൻകെട്ട്, മാട്ടുപ്പെട്ടി, ഇടമലയാറ്, ചെറുതോണി. ഭൂതത്താൻകെട്ട്, മാട്ടുപ്പെട്ടി, ഇടമലയാറ്, ചെറുതോണി, ഈ നാല് ഡാമും പെരിയാർ നദിയിലാണെന്നും ഇടുക്കി ജില്ലയിലാണെന്നും പഠിച്ചു വെക്കാം. ഇനി പഴശ്ശി യുദ്ധങ്ങൾ നമ്മൾ മുമ്പ് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോ ആ പഴശ്ശിയുടെ പേരിൽ ഒരു ഡാം ഉണ്ടെന്ന് കേട്ടിട്ടില്ലേ? എവിടെയാണെന്നാ നമ്മൾ കേട്ടേക്കണേ? കണ്ണൂർ ജില്ലയിൽ. കണ്ണൂർ ജില്ലയിൽ എവിടെയാണ്? വളപട്ടണം എന്ന് പറയുന്ന ഒരു പുഴയുണ്ട്. അപ്പൊ കണ്ണൂർ ജില്ലയിൽ വളപട്ടണം പുഴയിൽ എന്താണ്?
നമ്മുടെ ഏതാന്ന് മനസ്സിലാക്കുക? പഴശ്ശി ഡാം ഉണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത് Sabari Kakki, Sabari dam, Kakki dam, Sabari dam, Kakki dam Pamba നദിയിലാ. അപ്പൊ പമ്പാ നദിയിലാണ്. എവിടെയായിരിക്കും? പത്തനംതിട്ടയിൽ ശബരി കക്കി ഡാമുകൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് ഡാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് പഠിക്കാനായിട്ട്. ഇനി അടുത്ത ദിവസം നമുക്ക് വൈദ്യുത പദ്ധതികൾ, അത് ജലവൈദ്യുത പദ്ധതി ഉണ്ട്, താപവൈദ്യുത പദ്ധതി ഉണ്ട്, കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, നാച്ചുറൽ ഗ്യാസിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് വൈദ്യുത പദ്ധതികളും കൂടെ പഠിക്കുമ്പോൾ നമ്മുടെ വെള്ളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മൾ നദികൾ പഠിച്ചു അല്ലെ, അതുപോലെ കായലുകൾ പഠിച്ചു, തടാകങ്ങൾ പഠിച്ചു, ഡാമുകൾ പഠിക്കും, വൈദ്യുത പദ്ധതികൾ പഠിക്കുമ്പോൾ അപ്പൊ ആ നദികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതോടുകൂടെ തീരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുക നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.